ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളെന്ന തലക്കെട്ട് കണ്ടുകൊണ്ടാണ് വാർത്ത കാണുന്നത്. അക്രമം, കൊലപാതകം, പീഡനം, ആത്മഹത്യ, ആക്സിഡൻറ്റ് എന്നിങ്ങനെ പലതും. കുറച്ച് ദിവസങ്ങളായി എൻ്റെ മനസ്സിനെ ഏറെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഏറ്റുമാനൂരിൽ ഈ അടുത്തിടെ ട്രെയിനിന് മുന്നിൽ ജീവനൊടുക്കിയ ആ അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും. ആ സംഭവത്തിൽ ചർച്ചകളും വാർത്തകളുമൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് ആ ചെറിയ കുട്ടിയുടെ മുഖമാണ്. കാരണം നമുക്കറിയാം, അവസാന നിമിഷവും അമ്മയെ മരണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി പേടിയോടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നത് നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു സംഭവം ഒരു പക്ഷേ ഇത്രയധികം വാർത്തയായത് ആ കുഞ്ഞുങ്ങൾ കൂടി മരണപ്പെട്ടു പോയതുകൊണ്ടാകാം. കാരണം കുടുംബ വഴക്കിനെ തുടർന്ന് നിരവധി സ്ത്രീകൾ ഇന്ന് ജീവനൊടുക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ മറുനാടൻ ചാനൽ പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ ഗൗരവത്തോടെ പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു സംഭവമായി ഇത് മാറിയത്. ആത്മഹത്യ ചെയ്യുന്നവർ ഒരിക്കലും രണ്ട് മൂന്ന് ദിവസം ആലോചിച്ച് നടന്ന് ആത്മഹത്യ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, സങ്കടം, ആരോടെങ്കിലും തോന്നുന്ന വാശി, ഇതിൽ നിന്നുമൊക്കെയാണ് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത്. ഷൈനിയും കുട്ടികളും വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് ഈ ഒരു മാനസികാവസ്ഥയിൽ തന്നെയായിരിക്കണം. കുറച്ച് സമയം കൊണ്ട് നടന്ന ഏതോ ഒരു സംഭവത്തിൻ്റെ പേരിൽ വാശിയോടെ മക്കളുമായി പോയി ചെയ്ത ഒരു അബദ്ധം മാത്രമാണ് ഷൈനിക്ക് സംഭവിച്ചത്. സ്വന്തം മക്കളെ ആ അമ്മ ട്രെയിനിന് മുന്നിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയത് പലരോടുമുള്ള വാശിയോ ദേഷ്യമോ ഒക്കെ ആകാം. കാരണം നമുക്കറിയാം, ആ ചെറിയ കുട്ടി കയ്യിൽ പിടിച്ച് വലിച്ചിട്ട് പോലും അതിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു രംഗം അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഷൈനിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ഒരു ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയതാണെങ്കിൽ പോലും പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഷൈനി അല്പം കൂടി ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു നല്ല ജോലി എവിടെയെങ്കിലും ലഭിക്കുമായിരുന്നു. അപ്പോൾ ഷൈനിക്ക് കുറച്ച് നാളും കൂടി പിടിച്ചു നിൽക്കാനുള്ള ഒരു സ്വർണ്ണാഭരണങ്ങളുമൊക്കെ കൈവശമുണ്ട് എന്നാണ് വാർത്തകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി പെട്ടെന്നുണ്ടായ ഒരു വാശിയോ ദേഷ്യമോ ഒക്കെ ആയിരിക്കാം ആ രണ്ട് കുഞ്ഞു മക്കളുടെ ജീവിതവും കൂടെ അല്ലെങ്കിൽ ജീവനും കൂടെ ഇല്ലാതാക്കിയത്. കുഞ്ഞുങ്ങളെ കയ്യിൽ പിടിച്ച് സുരക്ഷിതമായി കൊണ്ടു നടക്കേണ്ട അമ്മ അവരെ ട്രെയിനിന് മുന്നിലേക്ക് കൊണ്ടുപോയത് എത്ര നിസ്സഹായ അവസ്ഥ ആണ് എന്ന് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. ഷൈനിയുടെ മാതാപിതാക്കളും ഭർത്താവും കുടുംബവുമൊക്കെ എന്താണോ ഷൈനിയോട് ചെയ്തത് അത് തന്നെയല്ലേ ഷൈനിയും ആ മക്കളോട് ചെയ്തത്.
ഓരോ മനുഷ്യനും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നവരോ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരോ ഒക്കെയാണ്. നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ ട്രെയിനിന് മുന്നിലോ അല്ലെങ്കിൽ കടലിലേക്കോ ഒരു കഷ്ണം കയറിലോ ഒന്നും അത് അവസാനിപ്പിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മനുഷ്യനായി ജന്മമെടുത്ത നമുക്ക് ഈ പ്രപഞ്ചത്തിൽ മറ്റേത് ജീവജാലങ്ങളെക്കാളും എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നുള്ള അറിവുണ്ട്. ഇതൊന്നും ആലോചിക്കാതെ ആത്മഹത്യ എന്ന അവസാന ആ ഒരു വാക്കിൽ വന്ന് നിൽക്കുന്ന പലരും സമൂഹത്തിലുണ്ട്. എനിക്ക് മരിക്കണം മരിക്കണം എന്നും പറഞ്ഞ് നടക്കുന്ന പലരെയും എനിക്കറിയാം. ജീവിക്കാനുള്ള മാർഗവും ഉപദേശവും ഒക്കെ അവർക്ക് കൊടുക്കാറുണ്ടെങ്കിലും വീണ്ടും അത് തന്നെ പറയുന്ന ഒരു അവസ്ഥയാണ് അവർക്കുള്ളത്. മറ്റൊരമ്മയും അവരുടെ പതിനഞ്ച് വയസ്സുള്ള ഒരു മകളും ട്രെയിനിന് മുന്നിൽ ജീവനൊടുക്കിയ വാർത്ത ഇന്നലെ കണ്ടു. ഷൈനിയുടെ വാർത്ത ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പലർക്കും ചിലപ്പോൾ ഒരു പ്രചോദനമായി മാറുകയാണോ എന്നാണ് ഒരു സംശയം. കാരണം സ്നേഹിക്കാനോ സഹായിക്കാനോ ആരുമില്ലാതെ ജീവൻ ഒടുക്കുമ്പോൾ അതിനുശേഷം അവർക്ക് കിട്ടുന്ന ഒരു സഹതാപം അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു വേദന, ഇതൊക്കെ ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി സ്വന്തം ജീവനും മക്കളുടെ ജീവനും ഇല്ലാതാക്കുമ്പോൾ അവർ തിരിച്ചറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ ദുഃഖവും സഹതാപവും ഒക്കെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ മനുഷ്യർ മറക്കും. അതാണ് സത്യം. നമുക്കറിയാം, ഷൈനിയുടെ മാതാപിതാക്കൾക്ക് പോലും ഒരു വിഷമമോ വേദനയോ ഉണ്ടെന്ന് നമുക്ക് പറയാനാകില്ല. കാരണം വാർത്തകളിലൊക്കെ ആ അപ്പൻ്റെ ഇൻ്റർവ്യൂ കണ്ടതാണ്. പേരക്കുട്ടികളുമായി സ്വന്തം മകളുമായി ഒക്കെ സന്തോഷത്തോടെ ജീവിക്കേണ്ട ആ അപ്പനും അമ്മയും ശത്രുക്കളെ കാണുന്നത് പോലെയല്ലേ ആ മകളെയും കൊച്ചുമക്കളെയും കണ്ടത്. അവരുടെ മരണം ഒരു ആശ്വാസം പോലെയാണ് അവർക്ക് തോന്നുന്നത് എന്ന് വ്യക്തമായി നമുക്ക് ആ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പൈസയ്ക്ക് വേണ്ടി ഇത്ര ആർത്തി മനുഷ്യർക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് അത്ഭുതം തോന്നുകയാണ്. മകളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ മൃതദേഹം ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ പോലും വിലപേശി കാശ് വാങ്ങിയ ആ അപ്പൻ്റെ കൂടെ ഷൈനി ആ കുട്ടികളെയും കൊണ്ട് എത്ര അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഭർത്താവ് എന്ന് പറയുന്ന ദുഷ്ടനോ ഒരു പെണ്ണിൻ്റെ ജീവിതവും ജീവനവും മാത്രമല്ല ഇല്ലാതാക്കിയത്, ആ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ ജീവനും ജീവിതവും കൂടിയാണ് അയാൾ നഷ്ടപ്പെടുത്തിയത്. എത്ര മിടുക്കി കുട്ടികളായി വളർന്നു വരേണ്ട കുഞ്ഞുങ്ങളെയാണ് ആ മാതാപിതാക്കളുടെ വഴക്കിനിടയിൽ ഇല്ലാതാക്കി കളഞ്ഞത്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ആ മൂത്ത മകൻ്റെ അവസ്ഥ, ആ കുട്ടിക്ക് ഇനി അതിൻ്റെ ജീവിതകാലം മുഴുവൻ ഇതൊരു ട്രോമയായിട്ട് അതിൻ്റെ മനസ്സിൽ എന്നും ഒരു വേദനയായിട്ട് കിടക്കില്ലേ? അപ്പോൾ അതെത്രമാത്രം വേദനിക്കുന്നുണ്ടാവും, എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. പലരും ആ കുട്ടിയെ കുറ്റപ്പെടുത്തി കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നുണ്ടായിരുന്നു, അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെ. ചെറിയ കുട്ടിയാണ്, അപ്പം പറഞ്ഞത് പ്രകാരം ചിലപ്പോൾ പേടി കൊണ്ടോ അല്ലെങ്കിൽ അതിനൊന്നും ചിന്തിക്കാനുള്ള ഒരു കഴിവൊന്നും ഉണ്ടായിരിക്കത്തില്ല ആ ഒരു പ്രായത്തിൽ. അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കിൻ്റെ ആഴം എത്രയാണ്, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും മനസ്സിലാകാത്താവാം ചിലപ്പോൾ ആ കുട്ടി അങ്ങനെ അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തപ്പോൾ കൂട്ടുനിന്നത്. പക്ഷേ അതിനൊക്കെ നമ്മൾ ആ ഒരു കുട്ടിയെയും കൂടി കുറ്റപ്പെടുത്തുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. കാരണം അവനിനി എത്രയോ കാലം ഈ ഒരു സങ്കടവും മനസ്സിലിട്ടുകൊണ്ട് ആ കുട്ടി ജീവിക്കണ്ടേ. കാരണം ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയാണ് ആ കുട്ടിക്കുള്ളത്. സഹോദരിമാരും അമ്മയും നഷ്ടപ്പെട്ട ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്കായിരിക്കും. ഈ വാർത്ത കുറേയേറെ ചർച്ച ചെയ്യപ്പെടും. നാളെ മറ്റൊരു വാർത്ത കിട്ടുമ്പോൾ മാധ്യമങ്ങൾ അതിന് പ്രാധാന്യം നൽകും. നമ്മളും പുതിയ വാർത്ത കേട്ട് സങ്കടപ്പെടും, അഭിപ്രായം പറയും. ഷൈനിയും കുട്ടികളും പതുക്കെ ഒരു പഴയ സംഭവമായി മാറും. പുതിയ സംഭവങ്ങൾ കേട്ട് ഞെട്ടാൻ ജീവിച്ചിരിക്കുന്നവർ ഇവിടെ ബാക്കിയുണ്ടാകും. എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. സർക്കാരും കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും മാധ്യമങ്ങളും കണ്ടുപിടിക്കേണ്ടത് ഇതിനൊരു പ്രതിവിധിയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. കുഞ്ഞുങ്ങളെ കൊലയ്ക്കു കൊടുക്കാതെ അവരുടെ കൈകൾ പിടിച്ച് ട്രെയിനിനു മുന്നിലേക്ക് പോകാതെ പ്രതീക്ഷയുള്ള ഒരു ജീവിതത്തിലേക്ക് ഒപ്പം നടത്തൂ. കൂടെ നന്മയുള്ള ഒത്തിരി മനുഷ്യരും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും.